അവരുടെ ഓൾമോസ്റ്റ് എല്ലാ റേസ് ബൈക്സിലും അവർ ഹൈ ക്യാം ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ലൈറ്റർ പിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ റേസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു എൻജിനും കൂടാണിത്. Two hundred C C G P Apache എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
Ready, one two three. ഉണ്ടല്ലേ? എന്തായാലും ബി എസ് സിക്സ് മാറി ഒ ബി ഡി ടു ആയി. ഒ ബി ഡി ടുവിൽ നിന്നും O B D two B എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേസിലോട്ടെത്തി. അപ്പോൾ എങ്ങനെ വെച്ച് നോക്കിയാലും എമിഷൻ ഇങ്ങനെ കൂടുന്തോറും വണ്ടിയുടെ ആ
Hello guys, welcome back to Motor Vault. എന്ത് എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ വീഡിയോ ഇടുന്നത് ചൊവ്വ, ബുധൻ, വ്യാഴം എന്ന് പറഞ്ഞ ആ ഒരു ദിവസങ്ങളിലാണ് കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ എക്സ്ട്രാ വീഡിയോ ഇടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഒരു സ്പെഷ്യൽ മോട്ടോർ സൈക്കിൾ നിങ്ങളുടെ മുന്നിലേക്കൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തൊരു മോഡലാണ് നമ്മുടെ മുന്നിൽ എന്തൊക്കെയാലും ഇന്നുള്ളത്. Apache two hundred four V ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ടി വി എസ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും നിങ്ങൾ അറിഞ്ഞാണ് ഈ ഒരു വണ്ടിയിൽ വന്ന അപ്ഡേറ്റ്. ഇപ്പം നിലവിൽ ഒറ്റ നോട്ടത്തിൽ ഇത് വൺ സിക്സ്റ്റി ഫോർ വി ആണോ ടു ഹൺഡ്രഡ് ഫോർ വി ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു ലെവലിലോട്ടായി. കാര്യം ഓൾമോസ്റ്റ് ഐഡൻറ്റിക്കലാണ് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. ഇപ്പം ടു ഹൺഡ്രഡിൻ്റെ ആ ഒരു സ്റ്റിക്കറും സ്പ്ലിറ്റ് സീറ്റും കണ്ട് നമുക്ക് ടു ഹൺഡ്രഡ് ആണെന്ന് വിലയിരുത്താൻ പറ്റുമെങ്കിലും ഏറെക്കുറെ ninety eight percentage to one സിക്സ്റ്റിയുടെ അതേ ലെവൽ. ടു വൺ സിക്സ്റ്റി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതൊരു സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും. ടു ഹൺഡ്രഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതൊരു വലിയൊരു സംഭവമാണെന്ന് നമുക്ക് പറയാൻ അവകാശപ്പെടാൻ സാധിക്കത്തില്ല. കാര്യം എന്തായാലും ടു ഹൺഡ്രഡൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് വൺ സിക്സ്റ്റിയുടെ അതേ ലുക്ക് എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ടു ഹൺഡ്രഡിന് ഡിഫറൻ്റ് ആണ്. ഡബിൾ ബാരൽ എക്സോസ്റ്റാണ് വരുന്നത്. സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അതൊക്കെ ഞാൻ എന്തായാലും പറയാം. അതുമാത്രമല്ല ഇപ്പം ഒ ബി ഡി ടു എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത് ഇപ്പം ഒ ബി ഡി ടുവിൻ്റെ സ്റ്റേജ് ടു, അതിലും സ്റ്റേജ് ടു ആയിരിക്കുകയാണ്. ബി എസ് സിക്സിൻ്റെ സ്റ്റേജ് ടു ആണ് ഒ ബി ഡി ടു, അതിൻ്റെ സ്റ്റേജ് ടു ആണ് O B D two B എന്ന് പറഞ്ഞപ്പോൾ നിലവിൽ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും അതൊക്കെ തന്നെയാണ്. അപ്പം ടെക്നിക്കലി കുറച്ച് മാറ്റങ്ങൾ ടി വി എസ് ഈ വണ്ടിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കണ്ടിട്ട് എനിക്കൊരു വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ടി വി എസും അതുപോലെ തന്നെ ടെക്നിക്കലി നമ്മൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഇത് ഇത് ആ ഒരു അപ്ഡേറ്റ് കുറേ അധികം ബെനിഫിഷ്യറ്റായിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് കാണാൻ സാധിക്കും. അതെന്തൊക്കെയാണ് ആ ഒരു മാറ്റങ്ങൾ എന്നുള്ള കാര്യം നമുക്ക് എന്തൊക്കെയാലും ജസ്റ്റ് ഒന്ന് നോക്കാം. യെസ്, നമ്മുടെ ടു ഹൺഡ്രഡ് ഫോർ വിയുടെ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു യു എസ് ഡി ഫോർക്കാണ്. വൺ സിക്സ്റ്റിയിൽ അത് സെയിം യു എസ് ഡി ഫോർക്കാണ്. എൻഡ്യൂറൻസ് നിർമ്മിക്കുന്ന ആ ഒരു ടി വി എസിൻ്റെ ലോഗോ ഉള്ള ആ ഒരു ഗോൾഡൻ യു എസ് ഡി fork നേരത്തെ വന്നുകൊണ്ടിരുന്നത് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. അതിൽ നിന്ന് യു എസ് ഡി ഫോർക്കിലോട്ട് മാറുമ്പം ഒരു അപ്ഗ്രേഡ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. പക്ഷേ ഈ അപ്പാച്ചിയുടെ കാര്യത്തിൽ ഒരു ചില കാര്യത്തിലൊരു ഡൗൺ ഗ്രേഡ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് തീർച്ചയായിട്ടും ഹാൻഡിലിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ബെറ്റർ എന്നുണ്ടെങ്കിൽ പഴയ വണ്ടിയിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സസ്പെൻഷനായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു ഭാഗത്ത് നമ്മുടെ താക്കോൽ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോവയുടെ സസ്പെൻഷനായിരുന്നു. ഇപ്പോൾ എൻഡ്യൂറൻസിൻ്റെ യു എസ് ഡി ആണ്. ഇതിന് ഇതിൻ്റെതായിട്ടുള്ള കൺട്രോളിങ്ങും ആ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. പക്ഷേ അത് ഒന്ന് മിസ് ചെയ്യുന്നു. മേ ബി അടുത്ത അപ്ഡേറ്റിലൊക്കെ ഈ ഒരു ഷോക്ക് അബ്സറിൽ അവർ അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ടി വി എസ് അല്ലേ കൊണ്ടുവന്നിരിക്കും, എനിക്കതൊരു ഉറപ്പുണ്ട് ടി വി എസിൻ്റെ കാര്യത്തിൽ. പിന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആ ഒരു പുതിയ പെയിൻറ്റ് സ്കീമാണ്. ഇപ്പം ഗ്ലോസി ബ്ലാക്കാണിത്, മാറ്റ് ബ്ലാക്ക് ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഒരുപാട് കളറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ slipper clutch, R L P അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് പല വീഡിയോസിലൊക്കെ ആയിട്ടും. പിന്നെ ഈ കാണുന്നത് O B D two B എന്നുള്ള സ്റ്റിക്കറിംഗ് ആണ്. അത് ആ ഒരു എമിഷൻ്റെ കുറേ അധികം നോംസും കാര്യങ്ങളൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു നോംസിൻ്റെ പുതിയ പുതിയ ഫേസും കാര്യങ്ങളൊക്കെയാണ് ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള. സെയിം ആ ഒരു two hundred C C oil cooled എഞ്ചിനാണ്. ആ ഒരു എന്താ പറയുക ലെജൻഡറി ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അപ്പോൾ ഞാൻ ഈ എടുത്തെടുത്ത് വീണ്ടും വീണ്ടും പറയുന്നില്ല, പണ്ട് തൊട്ടേ ഉള്ള ഒരു എഞ്ചിനാണ്, വളരെ പണ്ട് തൊട്ടേ ഉള്ള ഒരു എഞ്ചിനാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അപ്പാച്ചിയിലൊക്കെ വന്നെങ്കിലും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു എഞ്ചിനാണ്. അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. ഒരു ഇന്ത്യൻ മാനുഫാക്ചറർ ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഇന്ത്യൻ കമ്പനികളെ പോലെ റിലയബിലിറ്റി ഇഷ്യൂസ് ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്ത് ഇതുവരെ കേട്ടിട്ടില്ല. നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ക്രൂസ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് സിറ്റി കമ്മ്യൂണിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഓൾറൗണ്ടർ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഞ്ചിനാണ്. പിന്നെ O B D two B ഒക്കെ ഒരുപാട് ഫേസും കാര്യങ്ങളൊക്കെ ഈ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് നേരിടുന്നത് കൊണ്ട് തന്നെ, എമിഷൻ നോംസും കാര്യങ്ങളൊക്കെ നേരിടുന്നതുകൊണ്ട് തന്നെ പവറിലൊക്കെ ഒരു ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു ലീനിയർ ഫീലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം വരുന്നത്. ടി വി എസിൻ്റെ ആ ഒരു റേസ് ട്യൂൺഡ് ആയിട്ടുള്ള ആ ഒരു ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര ഫീൽ ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. അധികം ഹീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ ഒരു എൻജിൻ അവരുടെ ഓൾമോസ്റ്റ് എല്ലാ റേസ് ബൈക്സിലും അവർ ഹൈ ക്യാം ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ലൈറ്റർ പിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് അവരുടെ റേസിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു എൻജിനും കൂടാണിത്. Two hundred C C G P Apache എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എൻജിൻ തന്നെയാണ്. നമുക്ക് കൊണ്ടു നടക്കാൻ ഭയങ്കര ഫണ്ണാണ്. നല്ല എന്താ പറയണ്ടേ, റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിനാണ്. സൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ ട്വൻറ്റി വൺ ബി എച്ച് പിയും കാരണം twenty point eight B H പിയും sixteen point eight N M ടോർക്കുമാണ്. Torque ചെറിയ കമ്മിയാണ് to two hundred C C എന്നുള്ള ലെവലിൽ വെച്ച് നോക്കുന്ന സമയത്ത്. ബട്ട് ജി ടി ടി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു മൂന്ന് ഗിയറിൽ നമുക്ക് ടോർക്കിൻ്റെ ഒരു അഭാവം ഫീൽ ചെയ്യത്തില്ല, ഇടിപ്പ് നിർത്തുന്ന ഒരു ഫീലും കാരണം തന്നെ ഇല്ല. ജി ടി ടി വലിയൊരു മെയിൻ ഭാഗം ഈ ഒരു എൻജിൻ്റെ ഭാഗത്തുനിന്ന് റോൾ ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ ഒരു ഫേവറേറ്റ് എഞ്ചിനാണ് ടു ഹൺഡ്രഡ് സി സിയിലെ. പിന്നെ വൺ സിക്സ്റ്റി Apache ഫോർ വീല് കൊണ്ടുവരുന്ന പോലെ നിരന്തരമായിട്ടുള്ളൊരു അപ്ഡേറ്റിൻ്റെ പകുതിയെങ്കിലും ഈ ഒരു എഞ്ചിനിൽ ടി വി എസ് കൊണ്ടുവന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് നല്ല രീതിയിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയേനെ എന്ന് തോന്നി. പിന്നെ പെറ്റൽ ഡിസ്കും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. സ്ലിപ്പർ ക്ലച്ചൊക്കെ രണ്ടായിരത്തി പതിനേഴിലെ കൊണ്ടുവന്നിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ സിയറ്റിൻ്റെ സൂം റാഡാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ടയർ. സിയറ്റിൻ്റെ ടയർ സൂം എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട ടയറാണെന്ന് തോന്നുന്നില്ല, ബട്ട് ബഡ്ജറ്റാണ്. അത്ര ഒരു കിടിലൻ ഗ്രിപ്പും കാര്യങ്ങളും തന്നെ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പാച്ചെയുടെ ആ ഒരു ഐക്കോണിക് ലോഗോ, പിന്നെ പെയിൻറ്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ സ്റ്റിൽ ആ ഇടിച്ച് സ്റ്റിൽ കാണാൻ കുഴപ്പമൊന്നും തന്നെ ഇല്ല. പി പി എഫ് ഒക്കെ ചെയ്തില്ലെങ്കിൽ ഫേഡാവും, കാര്യം ഗ്ലോസിയാണ്. പിന്നെ ആ ഒരു സ്പ്ലിറ്റ് ഷീറ്റ് കണ്ടില്ലേ, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണിത്. ആ ഒരു ഫേക്ക് എയർ വെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ആ ഒരു ഫേക്കാണത്. അതുപോലെ തന്നെ ടു ഹൺഡ്രഡ് ഫോർ വി എന്ന് മാത്രം വളരെ സിമ്പിളാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആ ഒരു ലോഗോവും കാര്യങ്ങളൊക്കെ. ആ ഒരു ഗ്രാബ് റെയിലൊക്കെ കാണാൻ ഒരു ബാറ്റ്മാൻ ഷേപ്പിൽ തോന്നുന്നുണ്ട്. ടി വി എസ് റേസിംഗ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. പഴയതുപോലെ two hundred four V F I എന്നുള്ള എ ബി എസ് വേരിയൻ്റ് എന്നൊക്കെ എഴുതി കൊളമാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ആ ഒരു വൺ സിക്സ്റ്റിയിലൊക്കെ വന്ന സെയിം എക്സ് എന്താ പറയുക ഡിസ്കും അലോയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മോണോഷോക്ക് സസ്പെൻഷൻ, അതുപോലെ തന്നെ.
അപ്പോൾ യെസ്, വണ്ടി ഓവറാൾ നോക്കാനാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്. വണ്ടിയുടെ ആ ഒരു ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യം. നിങ്ങൾ ഇനിയിപ്പം ഇനി എത്ര കേരളത്തിൽ ഒന്നാമത് കാര്യം ഈ ഒരു വണ്ടി അണ്ടർ റേറ്റഡാണ്, ഭീകരമായിട്ട് അണ്ടർ റേറ്റഡാണ്. പക്ഷേ ഇത് അണ്ടർ റേറ്റഡ് ആണെന്ന് കരുതി ഇവനെ മോശക്കാരനായിട്ട് നിങ്ങൾ ചിത്രീകരിക്കരുത്. ഇവൻ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇവൻ്റെ സെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഭീകര സെയിൽസാണ്. എൻ എസ് എന്നൊന്നും ഒരിക്കലും ഇവൻ്റെ അടുത്ത് പോലും എത്തത്തില്ല ഇവ ഈ വണ്ടിയുടെ സെയിൽസിൻ്റെ ഭാഗമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്. കാര്യം വെസ്റ്റ് ബംഗാളിൽ നോക്കുന്ന സമയത്ത് നോർത്തിലും വെസ്റ്റ് ആ ഒരു ബംഗാൾ സൈഡിലൊക്കെ ഈ ഒരു വണ്ടിയുടെ സെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്ലെറ്റിൽ പോലും ഏകദേശം അഞ്ഞൂറ് യൂണിറ്റൊക്കെയാണ് മന്ത്ലി അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസം ഇരിക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ സെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത്രയ്ക്ക് എന്താ പറയുക പ്രിയപ്പെട്ട ഒരു വണ്ടിയാണ് വെസ്റ്റിലും അതുപോലെ തന്നെ നോർത്ത് ആ ഒരു നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു മധ്യഭാഗത്തൊക്കെ. കേരളത്തിൽ ഭീകര അണ്ടർ റേറ്റാണ്. അത് ഈ ഒരു വണ്ടി മോശപ്പെട്ടൊരു വണ്ടിയൊന്നുമല്ല കേട്ടോ, കിണ്ണം കാച്ചി വണ്ടിയാണ്. ഒരു best best beginner friendly value for money ആയിട്ടുള്ള ടു ഹൺഡ്രഡ് സി സി ആണ്. നമ്മൾ ഒരുപാട് വണ്ടികൾ ഓവർ റേറ്റഡ് ആയിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അണ്ടർ റേറ്റഡ് ആയി പോയൊരു മോഡലാണ്. കാണാൻ ഭീകരമായിട്ടുള്ള ലുക്കാണ്. നമ്മുടെ എൻ്റെ ഈ സ്ഥലം കായംകുളമാണ്. കായംകുളത്തുള്ള ഏരിയയിൽ ഈ വണ്ടി എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഉറപ്പുമില്ല ഒരെണ്ണം പോലും കാണുമെന്നുള്ള കാര്യം. നമ്മൾ നേരിട്ട് കാണുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെഡ്ലൈറ്റ് എനിക്ക് പേഴ്സണലി എനിക്ക് ആ ഒരു പഴയ റേസ് എഡിഷൻ ഭയങ്കര race edition Apache two point zero എന്ന് പറഞ്ഞിട്ട് ഇറക്കിയൊരു വണ്ടി ഉണ്ടല്ലോ, ആ ഒരു ലൈറ്റ് ഇങ്ങനത്തെ ലൈറ്റ് വരുന്ന ആദ്യത്തെ മോഡൽ, ആ ഒരു ലൈറ്റിൻ്റെ ഒരു ബിഗ് ഫാനാണ് ഞാൻ. അത് നിർത്തിയപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായിരുന്നു. പക്ഷേ ഈ മോഡൽ ഒരു കുഴപ്പമില്ലാത്തൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബിഗ് ബൈക്കിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രീമിയം ഹെഡ്ലൈറ്റായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രീമിയം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് കൊടുത്തിട്ടുണ്ട് നമുക്കൊരു അഭിമാനത്തിന് വേണ്ടിയിട്ട്. ഹാലജൻ ബൾബാണ്, വൃത്തികേടില്ല, നമുക്കൊരു പ്രീമിയം ഫീല് കുറയ്ക്കുന്നില്ല. പക്ഷേ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്ററൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. പിന്നെ അതുപോലെ തന്നെ ലിക്വിഡ് കൂൾഡ് എൻജിൻ മാത്രമാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഹൈ പെർഫോമൻസ് വണ്ടികൾ. എൻ എസ് ടു ഹൺഡ്രഡ് സത്യമാണ്, എൻ എസ് ടു ഹൺഡ്രഡൊക്കെ പോലെ ഒരു എന്താ ഹൈ റവ് ചെയ്ത് എന്താ പറയുക ഒരു വലിയ ഭീകരമായി നൂറ്റമ്പതിലൊക്കെ കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ചിലൊക്കെ അഞ്ച് ഗിയർ വെച്ച് ഈ ഒരു വണ്ടി കയറുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. But top end doesn't matter. Top end നമ്മൾ പറയുന്നത് റോഡിൽ വെല്ലുവിളി ഉയർത്താൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. ആ ഒരു എൻജിൻ്റെ ക്യാരക്ടർ എവിടം വരെ ആ ഒരു എൻജിൻ പോകുമെന്ന് ആ ഒരു എൻജിൻ്റെ കേപ്പബിളായിട്ട് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി പറയുന്നതാണ്. അല്ലാതെ ടോപ്പ് എൻഡ് കൊണ്ടൊന്നും നേടാനില്ല. നമ്മൾ വണ്ടി റിവ്യൂ ചെയ്യുന്ന സമയത്ത് ആ വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ടോപ്പ് എൻഡ് എടുത്തിട്ട് എന്ത് നേടാനാ? ആ അത് വിട്, നമുക്കെന്തായാലും വണ്ടിയിലോട്ട് കയറിയിരിക്കാം. പണ്ട് Apache two hundred four എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേസ് ബൈക്കിൻ്റെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ട് സാധാരണക്കാരനെ വെച്ച് നോക്കുന്ന കമ്പയർ ചെയ്യുന്ന സമയത്ത്. കാര്യം അത് നമ്മൾ കയറിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യും ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹാൻഡിൽ ബാറാണ്. പക്ഷേ ടെക്നിക്കൽ, ഞാൻ ആദ്യം പറഞ്ഞു ടെക്നിക്കൽ വൈസ് എന്ന് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു handle bar each much better ആണ് എന്നാണ് ഓടിച്ചപ്പോഴും എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കെന്തോ ആ ഒരു clip on handle bar Apache two hundred four wheel കാണുന്നതിൻ്റെ ഒരു രസം, അതൊരു വല്ലാത്തൊരു രസമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഒരു ഹാൻഡിൽ ബാർ, ആ ഒരു പി ഒ വി. ഇപ്പം എനിക്ക് തോന്നുന്നു വൺ സിക്സ്റ്റിയിൽ ആദ്യം ഈ ഒരു ഹാൻഡിൽ ബാർ വന്നിട്ട് രണ്ടാമത് ടു ഹൺഡ്രഡ് ഫോർ വീൽ ഈ ഒരു ഹാൻഡിൽ ബാർ കൊണ്ടുവന്നുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ആ ഒരു ഒരു ഡിസപ്പോയിൻമെൻറ്റ് പോലെ ഫീൽ ചെയ്യുന്നത്. ബട്ട് ഇത് ഹൈഡ്രോ ഫോംഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ ട്യൂബുലർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ ബാറാണ്. അതുകൊണ്ട് തന്നെ ഹാൻഡിലിങ്, ഡ്യൂറബിലിറ്റി, അതുപോലെ തന്നെ നമുക്ക് അജൈലായിരിക്കും എന്നാണ് ടി വി എസ് പറയുന്നത്. സംഭവം സത്യമാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആ ഒരു ഫോർക്കിൽ കണക്ട് ചെയ്ത് രണ്ട് ക്ലിപ്പ് ഓണായിട്ട് വെച്ചിട്ട് ഉള്ളൊരു സംഭവമായിരുന്നു. ആക്സിഡൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിന് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലാണ്. കോസ്റ്റ് എഫക്റ്റീവാണ് ഈ ഒരു ഹാൻഡിൽ ബാർ. അതുമാത്രമല്ല ഇത് ഡ്യൂറബിളാണ്. സിംഗിൾ ബാർ സിംഗിൾ പീസായിട്ടുള്ള ഒരു ട്യൂബുലർ ഹാൻഡിലായതുകൊണ്ട് തന്നെ നമുക്ക് കാലാകാലങ്ങളോളം കിടന്നോളും. ഇത് ഈ ഹൈഡ്രോ ഫോംഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു ലിക്വിഡോ അല്ലെങ്കിൽ എന്തോ ഓയിലോ വെച്ചിട്ട് എന്താ പറയണ്ടേ ഡിസൈൻ ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ ഇത് ഫോം ചെയ്തെടുക്കുന്ന ഒരു ഹാൻഡിലാണ്, ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഓടിക്കാം. പഴയതിനെ അപേക്ഷിച്ച് അത്രയ്ക്ക് കുറച്ചും കൂടെ സ്പോട്ടിൽ നിന്നും കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കുകയാണ്. മറ്റേത് കുറച്ചൊരു സ്പോട്ടിനെസ് ഫീൽ ചെയ്യുമായിരുന്നു നമുക്ക് Apache two hundred four wheel clip on. പക്ഷെ അത് എനിക്കെന്തോ അതാണ് എനിക്കിഷ്ടം. അഡ്ജസ്റ്റബിൾ ലിവറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എയറോ ഡൈനാമിക്കെന്ന് ഇഷ്ടം അവർ അവകാശപ്പെടുന്ന ആ ഒരു മിറർ നമുക്ക് കാണാൻ സാധിക്കും. എന്തും ആയിക്കോട്ടെ, പക്ഷേ നല്ല വിസിബിലിറ്റി ഉണ്ട്. ബാക്കി വരുന്ന എല്ലാ വണ്ടികളും നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല ലുക്ക് ഇച്ചിരി കുറവാണ്, പക്ഷെ ഫങ്ഷണലി ഓക്കെയാണ്.
വണ്ടി അങ്ങോട്ട് ഓണാക്കുന്ന സമയത്ത് ആ ഒരു ഗിയർ അപ്പ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. ആ ഫ്ലാഗും കാര്യങ്ങളൊക്കെ പറഞ്ഞ് hi Apache, ride mode, sports, urban, എല്ലാ കാര്യങ്ങളും ഉണ്ട്. Time, speed, top speed achiever, average speed, Bluetooth connectivity, odometer, രണ്ട് ട്രിപ്പ് മീറ്റർ, ബ്ലൂടൂത്ത് കണക്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. അതൊന്ന് എടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. സിംഗിൾ സ്റ്റാർട്ടാണ്. പിന്നെ ജി ടി ടി ഉള്ളതുകൊണ്ട് തന്നെ ക്ലച്ച് കൊണ്ട് വിടുമ്പോൾ തന്നെ വണ്ടി അങ്ങ് പോവുകയാണ്. സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഒരു സീറ്റ് ഹൈറ്റ്. ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല ഈ ഒരു വണ്ടിക്ക്. അതായത് ഫസ്റ്റ് ഗിയറിൽ ഒമ്പത് സ്പീഡ് വരെ പോയി, സെക്കൻഡ് ഗിയറിൽ നമുക്ക് ആ ഒരു പതിമൂന്ന് പതിനാല് വരെ കിട്ടുന്നുണ്ട്, പതിനഞ്ച് വരെ പോയി. നാലാമത്തെ ഗിയറിലപ്പോൾ ഇടിയപ്പം ഉണ്ട് സ്വാഭാവികമായിട്ട്. മൂന്ന് ഗിയർ വരെയാണ് അവർ അവകാശപ്പെടുന്നത്. സ്പീഡ് കേട്ടോ, ഞാൻ ഒന്നും ചെയ്യുന്നില്ലേ. ഓ എൻ്റെ മോനെ. അതുകൊണ്ട് ആ ഒരു ഇനീഷ്യൽ ടോർക്കിൻ്റെ അഭാവം നമുക്ക് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. പഴയ പോലെ അത്രയ്ക്കൊരു സൗണ്ട് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ടാണ്. ഞാൻ ഇവിടെ നിർത്തി ഒന്ന് കേൾപ്പിച്ചു തരാം. കുറച്ചുകൂടെ റിഫൈൻഡ് ആണ്, ഒരു വിസിലിംഗ് സൗണ്ടൊക്കെ ഫീൽ ചെയ്യുന്നു. അത്രയ്ക്കൊരു സൗണ്ടൊന്നും ഇതൊന്നും തോന്നുന്നില്ല. ഇപ്പോൾ കുറച്ചുകൂടെ അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡിങ് പോസ്ചറാണ്. ക്ലച്ചൊക്കെ ഹെവിലി ഹെവി ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഓ ഹാൻഡിലിംഗ് ഒക്കെ പക്കാണ് കേട്ടോ. ഇപ്പം കോർണറിങ് ഒക്കെ ചെയ്യാൻ കോർണർ ചെയ്യാൻ അത് മോശമുള്ളൊരു സാധനമൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്തോ അവർക്ക് ഒരു ചേഞ്ച് വേണമെന്ന് തോന്നി കൊണ്ടുവന്നതായിരിക്കും. അതിൽ അവർ ഒരുപാട് ആർ എൻ ഡി ഒക്കെ ചെയ്ത് ഇതിന് ആപ്റ്റാകുന്നൊരു സാധനമേ കൊടുക്കത്തുള്ളൂ. എനിക്ക് ആപ്റ്റാകുന്ന സാധനമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി മറ്റേ തന്നെയാണ് ഇഷ്ടം. ഇപ്പം കുറച്ചും കൂടെ അജൈലായി വണ്ടി. നമുക്ക് അതുപോലെ ട്രാഫിക്കിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ ഫിൽട്ടർ ചെയ്യാനൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആയി ഒരു എഞ്ചിനാണ്. ടു ഹൺഡ്രഡ് സി സി ക്ലാസ്സിൽ അവർ ടി വി എസിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. ഓവർടേക്കിനൊക്കെ വേണ്ടി മച്ച് പവർ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുണ്ട്. കാര്യം ഇത് ലോ ഡൗണിൽ അത്യാവശ്യം നമുക്ക് ആ ഒരു തെറുപ്പ് ഫീൽ ചെയ്യും ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന്. എൻ എസ് ഒ ഡ്യൂക്കോ പോലെ ഹൈ റഫിൽ ഭീകരമായി പെർഫോം ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരമായിട്ടില്ലെങ്കിലും ഒട്ടും മോശമൊന്നുമല്ല, നമുക്ക് മാന്യമായിട്ടുള്ളൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന്. ഓ നൈസ് മാൻ. അപ്പോൾ ഇവിടെ ഇട്ടൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ജി ടി ടി പെർഫോമൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അധികം ഗിയറൊന്നും ഡൗൺ ചെയ്യേണ്ട വരത്തില്ല. ഓക്കെയാണ് വണ്ടി. പിന്നെ ആ ഒരു ഫ്രണ്ടിലോട്ടൊരു ഡൈവ് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു യു എസ് ഡി ഫോർക്ക് വന്നിട്ട് ഹാൻഡ്ലിങ്ങിന് ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഫീലാണ്. മൊത്തത്തിൽ ഹാൻഡ്ലിങ്ങിൻ്റെ ആ ഒരു ആ ഒരു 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 പി ഒ വിയെ മാറിപ്പോയി. നമുക്ക് ആ ഒരു ഹാൻഡ്ലിങ് മറ്റേ പഴയ ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു കുറച്ചും കൂടെ എന്താ പറയുക, ഒരു ലൈറ്റർ ഫീലായിരുന്നു. ഇപ്പം നിലവിൽ കുറച്ചും കൂടെ ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് ആ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു ഭാഗത്ത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റെബിലിറ്റി കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഭാവിയിൽ ഇതിന് ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളൊരു സസ്പെൻഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവൻ ഒരു കലക്ക് കലക്കും, അതിലൊരു യാതൊരു ഡൗട്ടും വേണ്ട. ഒരു പൊടിക്ക് അഗ്രസീവായിട്ടുള്ളൊരു റൈഡിങ് പോസ്റ്ററാണ് ഫുഡ് പെക്കിൻ്റെ ഭാഗത്ത് ടി വി എസ് കൊടുത്തേക്കുന്നത് ഈ ഒരു വണ്ടിക്കകത്ത്. നമ്മുടെ കായംകുളം A T T A S T T V S ആണ്. ഓ my God, വണ്ടി സീറോ ടു ഹൺഡ്രഡ് ഒക്കെ അത്യാവശ്യം നല്ല ഫാസ്റ്ററായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. എയ്റ്റി ഒക്കെ പെട്ടെന്നാണ് ചാടി ഓടി കയറിയത്. ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ. പിന്നെ ഈ ഒരു വണ്ടിക്കകത്ത് സിക്സ്ത് ഗിയർ ഇല്ലെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞ് പരാതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലിക്വിഡ് കൂൾഡ് എഞ്ചിനെ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സിക്സ്ത് ഗിയറിൻ്റെ ഒരു ആവശ്യകത എനിക്കൊരു വണ്ടിയിൽ ഇതുവരെ സ്റ്റിൽ തോന്നിയിട്ടില്ല. ബട്ട് അതിനനുസരിച്ചൊരു എൻജിൻ ഒരു കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ ഒരു എൻജിനിലൊരു പവർ ഔട്ട്പുട്ട് കൊടുത്ത് സിക്സ്ത് ഗിയറൊക്കെ ആക്കി കഴിഞ്ഞാൽ മേ ബി കുറച്ചുകൂടെ ബെറ്റർ ആവും. ഫ്രണ്ടിലത്തത് ഇച്ചിരി ഒരു മോഡറേറ്റ് സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓ my God, നമുക്കെന്തായാലും ഒരു ഓപ്പൺ റോഡ് അവിടെ ചെല്ലുമ്പം കിട്ടും. നമുക്ക് എന്തായാലും വണ്ടിയുടെ ആ ഒരു ആക്സലറേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ആവശ്യത്തിനുള്ള പവർ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ പഴയ ആ ഒരു ഒരു പഞ്ച് ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ബി എസ് സിക്സ് മാറി ഒ ബി ഡി ടു ആയി, ഒ ബി ഡി ടുവിൽ നിന്നും O B D two B എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫേസിലോട്ടെത്തി. അപ്പോൾ എങ്ങനെ വെച്ച് നോക്കിയാലും എമിഷൻ ഇങ്ങനെ കൂടുന്തോറും വണ്ടിയുടെ ആ ഒരു എന്താ പറയുക എനർജി ലെവൽസ് ഇച്ചിരി കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതിലൊന്നും ഒരു കമ്പനിയെ നമ്മൾ കുറ്റം പറയുന്നതല്ല. ബട്ട് ഓ പഴയത് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് പഴയതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നിപ്പോവും. ഗിയർ ബോക്സൊക്കെ നല്ല പഴം പോലത്തെ ഗിയർ ബോക്സാണ്. ക്ലച്ചാണെങ്കിലും അത്യാവശ്യം നല്ല ലൈറ്ററായിട്ടുള്ള ക്ലച്ചാണ്. ജി ടി ടി ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു എൻജിൻ നോക്കിംഗ് ഒന്നും ഫീൽ ചെയ്യത്തില്ല. ആ ഒരു ലോവർ സ്പീഡിൽ ലോവർ ഗിയറിലൊക്കെ ട്രാഫിക്കിൽ പെട്ടെന്നൊരു ഗിയർ ഷിഫ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ, ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ, അതാണ് ജി ടി ടിയുടെ ഒരു ഗുണം. പല വണ്ടിയിലും ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിലും ജി ടി ടിയിൽ വരുന്ന സമയത്ത് അതിനൊരു പെർഫെക്ഷൻ കാണും. അത് നമ്മൾ അതിനു വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പം അതിനൊരു എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കിതകത്ത് സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ചെയ്യാം. ആ ഒരു ബ്രേക്കിൻ്റെ ലിവറേജ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വിചാരിക്കും ഈ ഒരു ഗിയർ ബ്രേക്ക് പോരാന്ന്. പക്ഷേ ബ്രേക്കൊക്കെ അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ലിവറേജ് കുറച്ച് കൂടുതലാണ്.
അത് എം സി കിറ്റ് ലിവറൊക്കെ മാറുമ്പോഴത്തേക്കും അത് ശരിയാവും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ നാലാമത്തെ ഗിയറിൽ, ഇപ്പം അഞ്ചാമത്തെ ഗിയറിലോട്ടായി. ആ ഒരു എയ്റ്റി സ്പീഡിലൊക്കെയാണ് വന്നത്. ഒട്ടും സ്ട്രെസ് ഇല്ല കേട്ടോ വണ്ടിക്ക്. ആ ഒരു വിൻഡ് അടിക്കുന്നുണ്ട്. വിൻഡ് അടിക്കുന്നതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ലൈൻ മാറും. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ബസ്സൊക്കെ നമ്മുടെ ഓപ്പോസിറ്റിൽ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. ബട്ട് ഹയർ സ്പീഡിൽ ഇതിന് സ്റ്റെബിലിറ്റി ഇല്ലെന്നുള്ള കാര്യമൊന്നും പറയരുത്, അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റിയാണ്. ടക്കിൻ ചെയ്തൊക്കെ ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ വണ്ടി ഹൺഡ്രഡൊക്കെ പെട്ടെന്നാണ് കയറുന്നത് കേട്ടോ. ആ ഒരു അഞ്ചാ അഞ്ച് ഗിയർ ഉള്ളൂ എന്നുള്ളതിൻ്റെ ആ ഒരു സ്ട്രെസ് ഒന്നുമല്ല. അഞ്ചാമത്തെ ഗിയർ അത്യാവശ്യം താളാണ്, അതുകൊണ്ട് തന്നെ very good very good engine. ആ ഒരു നൂറ്റിപ്പത്തിൽ പോയിട്ട് നമുക്കൊരു വലിയ സ്ട്രെസ് എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഈവൻ ഇതൊരു അഞ്ച് ഗിയർ സ്പീഡാണെന്നുണ്ടെങ്കിലും ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണെന്നെങ്കിൽ ഭയങ്കര ഒരു സ്ട്രെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരു മാന്യമായിട്ടുള്ള ഒരു എൺപത് എൺപത്തഞ്ച് സ്പീഡിൽ ആൾ ഡേ ലോങ് നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് ക്രൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫീല്, എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക് അങ്ങനെയാണ്. പിന്നെ നല്ല വിൻ ബ്ലാസ്റ്റ് ഉണ്ട്, അതെന്തായാലും അങ്ങനെ വരത്തുള്ളൂ. ഇതൊരു നേക്കഡ് മോട്ടോർ സൈക്കിൾ ആയതുകൊണ്ട് തന്നെ വിൻ ബ്ലാസ്റ്റ് എങ്ങനെ പോയാലും വരും. നല്ല ത്രോട്ടിൽ റെസ്പോൺസ് ഉള്ളൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. നല്ല റിഫൈൻഡ് ആണ് ഈ ഒരു വണ്ടി. പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ ഒരു വണ്ടി സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടു നടക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എത്ര നാൾ വേണമെങ്കിലും യൂസ്. Ready, one two three. ഉണ്ടല്ലേ? വിൻഡ് ഞാൻ നേരത്തെ ടോപ്പ് സ്പീഡ് ചെക്ക് ചെയ്ത സമയത്ത് വിൻഡ് നമുക്കെതിരായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്പീഡ് കയറിയില്ലായിരുന്നു. ഇപ്പം കയറുന്നുണ്ടോ, വളരെ സഡനായിട്ടാണ് ആ ഒരു ആക്സലറേഷൻ കാര്യങ്ങൾ നൂറ്റി പത്ത് വരെ നമുക്ക് കിട്ടിയത്. ഇത്രയും നല്ല റോഡ് കടന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ കേപ്പബിലിറ്റി, എൻജിൻ കേപ്പബിലിറ്റി ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അല്ലാതെ ആരെ ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഒരു കാരണവശാലും നിങ്ങൾ ഇങ്ങനെയുള്ള അറ്റംപ്റ്റ് ഒന്നും നമ്മുടെ പബ്ലിക്കായിട്ടുള്ള റോഡുകളിൽ ചെയ്യരുത്. ആൾക്കൂട്ടമുള്ള റോഡുകളിൽ സഡൻ പിക്കപ്പാണ് കേട്ടോ വണ്ടി. നാലാമത്തെ ഗിയറിലാണെങ്കിൽ പോലും, ഈവൻ ഇതൊരു നാലാമത്തെ ഗിയറിലാണെങ്കിൽ പോലും സഡനായിട്ട് ഇത് പിക്കപ്പ് ചെയ്യുന്നുണ്ട് ആ ഒരു എൻജിൻ സ്പീഡും കാര്യങ്ങളൊക്കെ. നല്ല ഡുവൽ ഹോണാണ് വണ്ടിക്കകത്ത് വരുന്നത്.
Fantastic bike man, fantastic എന്നൊന്നും പറഞ്ഞാൽ പോരാ, അമേസിങ് ബൈക്ക്. ഇതിൻ്റെ സ്പെക്ക് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ആക്സലറേഷനും കാര്യങ്ങളൊക്കെ എൻ്റയർലി ഡിഫറൻ്റ് ആണ് കേട്ടോ. നല്ലതുപോലെ വണ്ടി പെർഫോം ചെയ്യുന്നുണ്ട് ഹൈവേസിൽ. ഇതിനൊരു വിൻഡ് വൈസറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മേ ബി ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടൂററായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലിക്വിഡ് കൂളിങ്ങും അതുപോലെ തന്നെ സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കായിട്ട് ഇത് യൂസ് ചെയ്യാം. പിന്നെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ഇതിൻ്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. എങ്ങനെ വെച്ച് നോക്കിയാൽ ഇതൊരു പ്രോപ്പർ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾക്ക് സിറ്റിയിൽ ടൂറിങ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ടയർ രണ്ടും ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പഴയ ആ ഒരു ടി വി എസിൻ്റെ റമോറോ ടയറാണ് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടെ ഗ്രിപ്പ് കിട്ടിയേനെ. ഇപ്പം എന്താണ് സിയറ്റിൻ്റെ സൂം ഇട്ടതെന്ന് അറിയില്ല, ബട്ട് ഹയർ സ്പീഡിൽ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റെബിലിറ്റി, ഒരു കോൺഫിഡൻസ് ഒരു പൊടിക്ക് കുറച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സിറ്റിയിലും നോർമൽ കാഷ്വൽ ആയിട്ടുള്ള റൈഡിങ്ങിനും എൺപത് തൊണ്ണൂറ് സ്പീഡിലൊക്കെ പോകുന്നതിനാണെങ്കിൽ അതൊരു വിഷയമായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കായംകുളത്തുള്ള എ എസ് ടി ടി വി എസിൽ നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ വണ്ടിയുടെ മൈലേജും കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് സെൻസിബിളായിട്ട് ഓടിക്കാനാണെങ്കിൽ അതിന് മുകളിൽ മേ ബി നിങ്ങൾക്ക് കിട്ടിയേക്കാം. പൊളിച്ചോടിച്ചില്ലെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ മൈലേജ് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ആണ് എക്സ്ഷോറൂം പ്രൈസ് രണ്ട് ലക്ഷത്തിന് താഴെ കിട്ടാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടി എനിക്ക് തോന്നുന്നത് ഇതാണ്. എനിക്ക് തോന്നുന്നു F C one six F C S hybrid മോഡലൊക്കെ ഉണ്ടല്ലോ, അത് എടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇത് വണ്ടി എടുക്കുന്നതാണ്. കാര്യം ഒരു ചെറിയൊരു മൈലേജിലുള്ളൊരു ഡിഫറൻസേ ഉള്ളൂ, പക്ഷേ പവറിൽ വലിയ ഡിഫറൻസാണ്. പ്രൈസ് ഓൾമോസ്റ്റ് സെയിം ആണ്. അയ്യായിരത്തി മുന്നൂറാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് ഇതുവരെ കൂട്ടിയിരിക്കുന്നത്. ഇത്തരം അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടും നിങ്ങൾ നിങ്ങളിഷ്ടം മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്, എടുക്കാതിരിക്കരുത്. നിങ്ങൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. നിങ്ങളൊരു ബിഗിനറാണെങ്കിൽ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി എടുക്കണം, അത്രയ്ക്ക് നല്ല വണ്ടിയാണ് തീർച്ചയായിട്ടും. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. സോ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.